ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി തരും.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
താമരശ്ശേരി ചുരം.
ദേ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. ആദ്യം പണി നടക്കട്ടെ.
ഏ, അത് തുറക്കടോ. ഉം, ഇങ്ങോട്ട് മാറ്. ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
അയ്യോ, ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച ഒരുപാട് ലേറ്റ് ആവില്ലേ?
ആ, എന്ന് വെച്ചാൽ ഈ കേടായ സാധനങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുവോ? ഗിയർ ബോക്സ് ആക്കിയ വർക്ക്ഷോപ്പ് നാളെ കൊണ്ടുവരി.
ഗോപി, ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളും എടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്? പെറ്റുമാരെ കൊണ്ടുവരി.
അപ്പോ
ആ, നി- അവിടെ നിക്ക്, നിക്ക്. ഇതിനെ അവിടെ ഇവിടെ പൊട്ടും പൊളിയൊക്കെ ഉണ്ട്, വെൽഡ് ചെയ്യണം. വരുമ്പോൾ വെൽഡിങ് യൂണിറ്റും കൂടി കൊണ്ടുവന്നു.
ഇയാൾക്ക് വേണ്ട പണ്ടാരൊക്കെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചു കൊടുക്ക്. ഇനി വേറെ വല്ലതും വേണോ?
ആ, രണ്ട് ചായ രണ്ട് പരിപ്പടിയും കൂടി മേടിച്ചോളൂ. ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായി തരും.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
താമരശ്ശേരി ചുരം.
ദേ, അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. ആദ്യം പണി നടക്കട്ടെ.
ഏ, അത് തുറക്കടോ. ഉം, ഇങ്ങോട്ട് മാറ്. ഓഹോ, ഇതാണോ കാര്യം?
ഏത്?
അയ്യോ അല്ല, ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
അയ്യോ, ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച ഒരുപാട് ലേറ്റ് ആവില്ലേ?
ആ, എന്ന് വെച്ചാൽ ഈ കേടായ സാധനങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുവോ? ഗിയർ ബോക്സ് ആക്കിയ വർക്ക്ഷോപ്പ് നാളെ കൊണ്ടുവരി.
ഗോപി, ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളും എടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്? പെറ്റുമാരെ കൊണ്ടുവരി.
അപ്പോ
ആ, നി- അവിടെ നിക്ക്, നിക്ക്. ഇതിനെ അവിടെ ഇവിടെ പൊട്ടും പൊളിയൊക്കെ ഉണ്ട്, വെൽഡ് ചെയ്യണം. വരുമ്പോൾ വെൽഡിങ് യൂണിറ്റും കൂടി കൊണ്ടുവന്നു.
ഇയാൾക്ക് വേണ്ട പണ്ടാരൊക്കെ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചു കൊടുക്ക്. ഇനി വേറെ വല്ലതും വേണോ?
ആ, രണ്ട് ചായ രണ്ട് പരിപ്പടിയും കൂടി മേടിച്ചോളൂ.